വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. കാര്യം പലപ്പോഴും നമ്മൾ ബ്യൂട്ടിയും സ്പേസസും മാത്രം നോക്കി പോയാൽ പോരാ, പക്ഷെ അത് എസെൻഷ്യലാണ്. പക്ഷെ അതിൻ്റെ കൂടെ ബിൽഡിങ്ങിൻ്റെ സേഫ്റ്റി നോക്കണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ ഫൗണ്ടേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റാണ്. ചിലയിടത്ത് മണ്ണ് തീരെ മോശമാണെങ്കിൽ അതിന് പലതരം സൊല്യൂഷനുണ്ട് നമുക്ക്. ഇപ്പം മണ്ണ് പരിശോധിച്ചിട്ട് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ സൈസ് എത്രയാണ് അതിന് ഒതുങ്ങുന്ന ഒരു ഫൗണ്ടേഷൻ ചെയ്യണം. ഫൗണ്ടേഷന് ഒരുപാട് കാശ് മുടക്കണം എന്നില്ല, പക്ഷേ റൈറ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ സൊല്യൂഷൻ എടുക്കണം. അതിന് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഏജൻസീനെ കൊണ്ട് സോയിൽ ടെസ്റ്റ് ചെയ്യിക്കേണ്ടതുണ്ടെങ്കിൽ ചെയ്യിക്കണം. പിന്നെ അതിനനുസരിച്ചുള്ള ഫൗണ്ടേഷന് പോകണം. പിന്നെ സ്ട്രക്ചറൽ ആസ്പെക്ട്സ് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറിനെ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ട് വെരിഫൈ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. കാര്യം സേഫ്റ്റി നാളെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വേറെ രണ്ട് കാര്യങ്ങളുണ്ട് നോക്കേണ്ടത്. നിങ്ങളുടെ ബിൽഡിംഗ് വരുന്ന ഏരിയയിൽ ഫ്ലഡിങ് വരാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച്, കാര്യം മണ്ണ് ഒലിച്ചു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അതനുസരിച്ച് അതിൻ്റെ ഫൗണ്ടേഷൻ എത്ര ആഴത്തിൽ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കണം. പിന്നെ എർത്ത്ക്വേക്ക് പ്രോൺ ആയിട്ടുള്ള ഏരിയകളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പ്രിക്കോഷൻ മെഷേഴ്സ് നിങ്ങളുടെ ബിൽഡിങ്ങിൽ വരണം. ബേസിക് മെഷേഴ്സ് വരുത്തിയാൽ മതി വീടുകൾ സേഫ് ആക്കാനായിട്ട്. പക്ഷെ പലപ്പോഴും ബേസിക് മെത്തേഡ്സ് നമ്മൾ ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ് കൊളാപ്സ് ഉണ്ടാകുന്നതും ഡാമേജസ് ഉണ്ടാകുന്നതും. അത് ശ്രദ്ധിക്കണം നിങ്ങൾ വീട് പണിയുമ്പോൾ.